തിരുവനന്തപുരത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ചു കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ പണമൊഴുക്കി വിലസി നിൽക്കുന്നു. പന്ന്യൻ രവീന്ദ്രൻ സി പി എമ്മിന്റെയും സി പി ഐയുടെയും കേഡർ സംവിധാനത്തിൽ കേഡർ സംവിധാനത്തിൽ നിന്നുകൊണ്ട് പ്രചരണം ഏക ഏറെയേറെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വിഷയം ശശി തരൂരാണ്. ഹാട്രിക് തികച്ച ശശി തരൂർ. ശശി തരൂരിന് ഇത്തവണ ഇത്തിരി കടുക്കും എന്ന് Politics Kerala നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ചും രണ്ട് സ്ഥാനാർത്ഥികൾ, പണമൊഴുക്കാൻ രാജീവ് ചന്ദ്രശേഖറും കേഡർ സ്വഭാവത്തിൽ മത്സരിക്കാൻ ജനകീയനായ പന്ന്യൻ രവീന്ദ്രനും, മറുവശത്ത് ശശി തരൂർ. ശശി തരൂർ ഇത്തവണയും ജയിക്കുമെന്ന് വിശ്വസിക്കുന്നവർ ഏറെയുണ്ട്. പക്ഷേ പൊളിറ്റിക്സ് കേരളയ്ക്ക് അങ്ങനെയൊരു വിശ്വാസമില്ല. കാരണം ശശി തരൂരിന് ചതിക്കുഴികൾ ഒരുങ്ങിക്കഴിഞ്ഞു തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് ശശി തരൂർ മാറിന്നാൽ, ശശി തരൂർ തോറ്റാൽ അടുത്ത ലോക്സഭാ ഇലക്ഷനിൽ സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥി മോഹികൾ അടുത്ത ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥി മോഹികൾ ഏറെയുണ്ട്. അതാണ് ഇപ്പോൾ ശശി തരൂരിനെ അലട്ടുന്ന പ്രശ്നം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ശശി തരൂരിന്റെ ഫ്ലക്സുകളും ബോർഡുകളും ഒക്കെ സജീവമായിരുന്നു. ശശി തരൂരും സജീവമായിരുന്നു. തിരുവനന്തപുരത്ത് ഒരുപാട് വോട്ടുകൾ I T മേഖലയിലുണ്ട്, ടെക്നോ പാർക്ക് കേന്ദ്രമാക്കിയുണ്ട്. ഇത്തവണ ടെക്നോ പാർക്ക് കേന്ദ്രമാക്കിയുള്ള വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖറിന് വീഴും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ശശി തരൂരിന്റെ ശക്തിദുർഗം മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളാണ്. തിരുവനന്തപുരത്തെ തീരദേശ പ്രദേശങ്ങളായ പൂന്തുറ, ബീമാപള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ, ആ വോട്ടുകൾ വളരെ ശക്തമാണ്. ആ വോട്ടുകൾ ബൾക്കായി ശശി തരൂരിന് എക്കാലവും വീഴും. ബി ജെ പി ജയിക്കും എന്ന് വരുമ്പോൾ ആ വോട്ടുകൾ ബൾക്കായി ശശി തരൂരിന് വീഴുന്ന കാഴ്ചയാണ് പല കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ശശി തരൂർ തോൽപ്പിച്ചത് സി പി ഐ ജില്ലാ സെക്രട്ടറി ആയിരുന്ന രാമചന്ദ്രൻ നായരെയാണ്. അയാൾക്ക് ജനസ്വാധീനമൊന്നുമില്ല. രണ്ടാമത് ശശി തരൂർ തോൽപ്പിച്ചത് നമ്മുടെ ബെനറ്റ് എബ്രഹാമിനെയാണ്. അത് സി പി ഐക്ക് നാണക്കേടായി മാറി. അയാളെ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ടാണ് അയാളെ സ്ഥാനാർത്ഥിയാക്കിയത്, അയാളെ തന്നെ തുറന്നു പറഞ്ഞു. ഇപ്പോ മൂന്നാമത് ശശി തരൂർ തോൽപ്പിച്ചത് സി ദിവാകരൻ സഖാവിനെയാണ്. അദ്ദേഹം ശക്തമായ മത്സരം കാഴ്ചവെച്ചെങ്കിലും ജാതി മത സമവാക്യങ്ങൾ അദ്ദേഹത്തിന് എതിരായി മാറി. സെക്കൻഡ് പോലും വരാൻ പറ്റിയില്ല. ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രനാണ് സ്ഥാനാർത്ഥി. പന്ന്യൻ രവീന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് ശക്തമായ പന്ന്യൻ രവീന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് ശക്തമായ പ്രചരണം നടത്തുന്നു ഇടതുപക്ഷം. പന്ന്യൻ നിറഞ്ഞു നിൽക്കുകയാണ് മണ്ഡലത്തിൽ. ശശി തരൂർ തോൽക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ഒരുപാട് പേരുണ്ട്. അതിൽ പ്രധാനി മറ്റാരുമല്ല, രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ശശി തരൂരിന് വേണ്ടി എത്രമാത്രം ഇറങ്ങും എന്നുള്ളത് കണ്ടറിയാം.
രമേശ് ചെന്നിത്തല തൊട്ട് ഇങ്ങേയറ്റം ശരത്ചന്ദ്ര പ്രസാദ് വരെയുള്ള കോൺഗ്രസ് നേതാക്കൾ ശശി തരൂരിന് വേണ്ടി എത്ര ആത്മാർത്ഥതയോടുകൂടി നിൽക്കും എന്നത് നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞേ അറിയാൻ പറ്റൂ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞേ അറിയാൻ പറ്റൂ. എന്തായാലും ശശി തരൂരിന്റെ ഫ്ലക്സുകളൊക്കെ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഉയർന്നു തുടങ്ങി. പക്ഷേ ആ ഫ്ലക്സുകൾക്കൊന്നും പഴയ ഒരു ധാരാളിത്തമില്ല. ശശി തരൂർ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിച്ചില്ല. അദ്ദേഹത്തിന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാനായിരുന്നു ആഗ്രഹം. പക്ഷെ അത് നടന്നില്ല. അത് നടത്തില്ല കോൺഗ്രസ്സുകാർ. ശശി തരൂരിനെ ഇത്തവണ കോൺഗ്രസ്സുകാർ തന്നെ തോൽപ്പിക്കും എന്ന റിപ്പോർട്ട് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുമ്പോൾ നിങ്ങൾ ഇലക്ഷൻ കഴിയുമ്പോൾ ഞങ്ങളോട് ചോദിക്കുക, അല്ലെങ്കിൽ എന്നോട് ചോദിക്കുക, എൻ്റെ നമ്പർ അറിയാലോ, എന്നോട് ചോദിക്കുക, സാർ ശശി തരൂർ ജയിച്ചത് എന്തുകൊണ്ടാണ്? ശശി തരൂർ ജയിക്കില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്ക് ചോദിക്കേണ്ടി വരില്ല. ഇവിടെ യുദ്ധം പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖറുമായി മാറിയിരിക്കുന്നു. ടെക്നോ പാർക്കിലെ വോട്ടുകൾ ഏഷ്യാനെറ്റിന്റെ ഉടമയായ രാജീവ് ചന്ദ്രശേഖർ കൊണ്ടുപോകും. അദാനിയുടെ ബന്ധുവായ, അദാനിയുടെ എല്ലാമെല്ലാമായ രാജീവ് ചന്ദ്രശേഖർ കൊണ്ടുപോകും. അയാൾ കേന്ദ്രമന്ത്രി കൂടിയാണ്. അപ്പുറത്ത് ശശി തരൂർ മത്സരിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ ശശി തരൂരിന് എതിരാണ്. പണ്ട് എ ചാൾസ് ആയിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് ഹാട്രിക്ക് തികച്ചത് കോൺഗ്രസിന് വേണ്ടി. പക്ഷേ നാലാം തവണ അദ്ദേഹം പരാജയപ്പെട്ടു. അതും കെ വി സുരേന്ദ്രനാഥിനോട്. എൺപത് കഴിഞ്ഞ കെ വി സുരേന്ദ്രനാഥിനെ ഇറക്കിക്കൊണ്ട് സി പി ഐ ആ ഇത് ചാൾസിന്റെ അപ്രമാദിത്വം തകർത്ത് തരിപ്പണമാക്കി. ഇത്തവണ നാലാം തവണ ശശി തരൂർ ഇറങ്ങുമ്പോൾ തരൂരെ അത് നിങ്ങൾക്ക് ഈസിയാകില്ല. പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒരുപാട് കോൺഗ്രസ് നേതാക്കളുമായി ബന്ധമുണ്ട്. ആ കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെട്ടപ്പോൾ തന്നെ പറയുന്നത് പുതിയൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ എന്നാണ്. നിങ്ങളെ തന്നെ സ്ഥിരമായി നിർത്തി ജയിപ്പിച്ചു വിടുന്ന ഒരു ജില്ല, ഒരു ലോക്സഭാ മണ്ഡലം എന്ന പദവി എന്ന അഭിമാനം ഇത്തവണ തിരുവനന്തപുരത്തിന് ഇല്ല. മാത്രമല്ല, തീരദേശത്ത് പന്ന്യൻ രവീന്ദ്രന്റെ ഇലക്ഷന് ചുക്കാൻ പിടിക്കുന്നത് ആന്റണി രാജുവാണ്. മുൻമന്ത്രി ആന്റണി രാജു, ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു, അദ്ദേഹം എം എൽ എ ആണ് അവിടത്തെ. അദ്ദേഹമാണ് പന്ന്യൻ രവീന്ദ്രന്റെ ഇലക്ഷന്റെ, തീരദേശ ഇലക്ഷന്റെ ചുമതല. ഓടി ഓടി നടക്കുകയാണ് ആന്റണി രാജു. ഇത്തവണ ശശി തരൂരിന് തീരപ്രദേശത്തെ ക്രിസ്ത്യാനികളെയും തീരപ്രദേശത്തെ മുസ്ലിങ്ങളെയും ഹൈജാക്ക് ചെയ്യാൻ പറ്റില്ല. ഇതുവരെ ശശി തരൂർ കളിച്ചത് ചീള് കേസുകളോടായി. പി രാമചന്ദ്രൻ നായർ, അയാളെ ആർക്കറിയാം? അവിടെയാണ് പ്രശ്നം. ഇയാളെ ആർക്കും അറിഞ്ഞുകൂടാ. ഈ തിരുവനന്തപുരത്തുകാർക്ക് അറിയില്ല. അയാൾ സി പി ഐയിലെ ജില്ലാ സെക്രട്ടറി അത്ര തന്നെ. എന്നാലും അയാൾ കയറി മത്സരിച്ചു. അതിമോഹം നോക്കണേ, വൻപിച്ച ഭൂരിപക്ഷത്തിൽ തോറ്റു.
രണ്ടാമത് ബെനറ്റ് എബ്രഹാം, കാരക്കോണം മെഡിക്കൽ കോളേജിന്റെ ഉടമസ്ഥൻ, പണ പണ ധനസമ്പന്നൻ. ആ ആ ബെനറ്റ് എബ്രഹാമിന്റെ ഇലക്ഷൻ റിപ്പോർട്ടിന് ഞാൻ പോയിരുന്നു, ഞാൻ മുഴുവൻ സമയം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായത് പണം ഇറക്കി ബെനറ്റ് എബ്രഹാം ജയിക്കാൻ ശ്രമിച്ചു, അതും പോയി. മൂന്നാമത് വന്നത് സി ദിവാകരനാണ്, ശക്തനായ നേതാവ്. പക്ഷേ സി ദിവാകരന് പ്രശ്നം വന്നത് ജാതി മത സമവാക്യങ്ങളാണ്. അതുകൊണ്ട് അദ്ദേഹവും ദയനീയമായി പരാജയപ്പെട്ടു. ഇത്തവണ പന്ന്യൻ രവീന്ദ്രൻ കളത്തിലിറങ്ങിയപ്പോൾ ശശി തരൂർ അല്പമൊക്കെ ഒന്ന് സൂക്ഷിക്കണം, അല്പമല്ല നല്ല സൂക്ഷിക്കണം. ഇത് തരൂരിന് നൽകുന്ന ഉപദേശമാണ് കേട്ടോ. കാരണം തിരുവനന്തപുരത്തെ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ, കേരളത്തിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ നിങ്ങൾക്ക് എതിരാണ് തരൂരെ.